ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. മേ ആണ്. നമ്മൾ കുറേ നാളായില്ലേ സിറ്റ് ഡൗൺ വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട്. കുറേ അധികം ദിവസമായിട്ട് റുട്ടീനും പിന്നെ ഇങ്ങനെ കുറച്ച് കൺസിസ്റ്റൻസി കുറവൊക്കെ ആയിരുന്നു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് ഞാനുണ്ടല്ലോ നമ്മുടെ ചാനലിൽ സ്റ്റുഡിയോ, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയല്ലോ, അതിലൂടെ പോയിട്ട് കുറേ കമൻറ്റുകളൊക്കെ വായിക്കുകയായിരുന്നു. കമൻറ്റുകൾ വായിക്കും. പഴയ എൻ്റെ തന്നെ ചില പഴയ വീഡിയോസ് എനിക്ക് തന്നെ തോന്നി കുറച്ച് മോട്ടിവേഷൻ കുറഞ്ഞു എന്ന്. കാരണം ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഇത്തിരി റിലാക്സിങ് റുട്ടീൻസ് ആയിരുന്നു. സ്കൂളില്ല, ജോലിയില്ല. അപ്പം ആ ഒരു സമയത്ത് നമുക്കറിയാമല്ലോ മനസ്സ് മുഴുവനും ഒരു റിലാക്സ്ഡ് ഫീലിംഗാണ്. പക്ഷേ ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് എനിക്കിങ്ങനെ ഉള്ളിലൊരു ആങ്സൈറ്റി ബിൽഡിങ് ചെയ്യുന്നുണ്ട്. കാരണം ഈ end of this month, beginning of next month ഒക്കെ ആണ് നമ്മുടെ ജോലി ഫുൾ ഫ്ലെഡ്ജ് സ്റ്റാർട്ട് ചെയ്യും, ഫോൾ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യാറായി. അപ്പം ഞാൻ ഒരു കോഴ്സ് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഞാനിവിടെ ഒരു ലീഡർഷിപ്പ് റോളിലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പഠിപ്പിൽ കുറവ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഞാനൊരു കോഴ്സ് ഒരു പഠിപ്പിക്കാനും കൂടെ പിക്ക് ചെയ്തു. കാരണം നമ്മളിനി എന്താ പറയുക, എനിക്കെന്തായാലും എഡ്യൂക്കേഷനിൽ തന്നെ കരിയർ അഡ്വാൻസ് ചെയ്യണം തന്നെയാണ് ഇൻട്രസ്റ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു പിള്ളേരുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ നമ്മൾ ഈ ലീഡർഷിപ്പ് റോളിൽ ഭയങ്കര ക്രിട്ടിക്കൽ മെൻറ്റാലിറ്റിയിലാണല്ലോ, നല്ലതൊന്നും നമ്മുടെ അടുത്തോട്ട് വരില്ല, വരുന്നതൊക്കെ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനല്ല, വെച്ചാൽ എപ്പോഴും പ്രോബ്ലം സോൾവിങ് അല്ലെങ്കിൽ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഇഷ്യൂസ്, പിള്ളേരുടേതോ അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്നവരുടെയോ ഒക്കെ പ്രശ്നങ്ങൾ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാണല്ലോ സ്റ്റുഡൻസിൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ശരിക്കും ഇൻഫ്ലുവൻസ്, ഞാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അവരെ ഒരു കാര്യം പറഞ്ഞു പഠിപ്പിക്കുക മാത്രമല്ല, അവരെ വ്യക്തികളെന്നുള്ള നിലയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനും കൂടെ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതെന്തായാലും ഒരു കോഴ്സ്, ഒരു നമ്മുടെ ഇവിടെ കോഴ്സുകൾ ക്രെഡിറ്റ് കോഴ്സ് എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു സിക്സ് ക്രെഡിറ്റ് കോഴ്സും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എനിക്ക് നെക്സ്റ്റ് സെമസ്റ്റർ നല്ല ബിസി ആയിരിക്കും. അതൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് പതുക്കെ എൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ആങ്സൈറ്റി ബിൽഡ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ പൊതുവെ ഒരു ആങ്ഷ്യസ് പേഴ്സൺ ആണ്. അങ്ങനെ ഞാൻ ബ്രാഗ് ചെയ്യുന്നതല്ല, എന്നെ ചെറിയ പ്രായം തൊട്ടേ അറിയാവുന്നവർക്കറിയാം. ഒരു ഒരു കുറച്ച് ആദി വെപ്രാളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് ആക്ച്വലി എനിക്ക് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഭയങ്കര കുറേ മുന്നേ പ്രിപ്പയർ ചെയ്യും, എല്ലാം പ്ലാൻഡ് ആയിരിക്കും. അപ്പോൾ പതുക്കെ ഞാൻ ആ മോഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, നമുക്കൊരു വീഡിയോ ചെയ്താൽ എന്താ, നമ്മൾ കുറച്ചിങ്ങനെ ഒരു സ്ലോ റിതത്തിൽ പൊയ്ക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. ഇത് എക്സാമ്പിൾ പറയാം, മെറ്റേണിറ്റി ലീവ്. നമ്മൾ മെറ്റേണിറ്റി ലീവ് എന്ന് പറയുമ്പം ഒരു ജോലിയെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, വേറൊരു വേൾഡിലാണ് ഈ കുഞ്ഞു മനുഷ്യനെയും കൊണ്ട് ഉള്ള ജീവിതമല്ലേ. എന്നിട്ട് നമുക്ക് ജോലിക്ക് പോകണം. അതല്ലെങ്കിൽ കുറേ കാലം നമ്മൾ സ്റ്റേ അറ്റ് ഹോമായിട്ടിരുന്നിട്ട് പിന്നെ ജോ പിള്ളേരൊക്കെ വലുതായി സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് കുഞ്ഞുങ്ങളുടെ ഒരു അഞ്ച് വയസ്സ് വരെ നമ്മൾ അവർക്ക് അവൈലബിൾ ആയി. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നാല് വയസ്സൊക്കെ തൊട്ട് ഇവർ ഡേ കെയറിലോ അല്ലെങ്കിൽ മറ്റു പ്ലേ സ്കൂളിലോ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പകല് മുഴുവനും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകാൻ തിങ്ക് ചെയ്ത് തുടങ്ങിയാൽ ആ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ സ്റ്റേ അറ്റ് ഹോം മം റുട്ടീനിൽ നിന്ന് വർക്കിംഗ് മം റുട്ടീനിലേക്ക് മാറുന്ന ആ ഒരു ട്രാൻസിഷൻ അത് പെട്ടെന്ന് ഒരു ദിവസം വരുത്താണ്ട്, ഞാനിപ്പം വർഷങ്ങളായിട്ട് എൻ്റെ അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മാസം വർക്കിംഗ് മോമും നാല് മാസത്തോളം സ്റ്റേ അറ്റ് ഹോം മോം എന്ന് പറയാം, മൂന്ന് മാസം ഉറപ്പായിട്ടും, പിന്നെ മൂന്നര തൊട്ട് നാല് വരെ ഡിപ്പെൻഡിങ് അപ്പോൺ എന്ത് തരത്തിലുള്ള ജോലിയാണെന്ന്. അപ്പൊ ആ ഒരു ട്രാൻസിഷൻ എനിക്ക് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അതിനൊരു പ്രോസസ്സ് ഉണ്ട് ആ കാര്യം ഇങ്ങനെ ഈസി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാം എന്ന് വെച്ചാൽ ഞാൻ തന്നെ എൻ്റെ പഴയ വീഡിയോസൊക്കെ പോയി നോക്കാം, കുറച്ച് മോട്ടിവേഷന് എങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ഫൈവ് എ എം മോർണിംഗ് റുട്ടീൻസും എല്ലാം നല്ല വായനയും എക്സസൈസും ഒക്കെ ചെയ്തിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് പാക്കും ചെയ്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു, മേക്കപ്പ് ഒക്കെ ചെയ്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന അതാണ് എൻ്റെ റുട്ടീൻ വർക്ക് ചെയ്യുമ്പോൾ. പക്ഷെ ഞാനത് പാടെ മറന്നു. ഏഹ് ഇപ്പെന്ന് വെച്ചാൽ ഒന്നാമത് അപ്പച്ചനും അമ്മച്ചിയുണ്ട്. ഞാൻ എണീക്കുന്ന മുമ്പ് എന്തായാലും അമ്മച്ചി എണീക്കും, ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. ഞാൻ പതുക്കെ ആറരയൊക്കെ ആകുമ്പോൾ എണീറ്റ് പിന്നെ താഴെ വരുമ്പോൾ ഏഴാകുമ്പോൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പതുക്കെ ആയിണ്ടാവും. പിന്നെ ഞാനും ഹസ്ബൻഡും ഒന്ന് നടക്കാനൊക്കെ പോയി തിരിച്ചു വന്ന് നമ്മൾ സ്വിമ്മിങ്ങിന് പോയി, അങ്ങനെ അങ്ങനെ വേറൊരു റുട്ടീൻ. എത്രയാണെങ്കിലും അത് മാറ്റാൻ പറ്റില്ല. പക്ഷേ ഇനിയിപ്പോൾ ഉടനെ മാറുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടു, നല്ല നല്ല ഒരു നെഗറ്റീവ് കമൻസിനെ കുറിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നേ ഇല്ല. പക്ഷേ ഈ കമൻറ്റ് എന്ന് പറഞ്ഞാൽ, ചേച്ചി എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ, പക്ഷെ ചിലർ ചിലരുടെ ഒക്കെ ഇതുകൾ കാണുമ്പോൾ ഇവർ മുപ്പത്താറ് മണിക്കൂർ ഉണ്ടെന്ന് തോന്നും. എങ്ങനെയാണ് പഠിക്കുക, പഠിപ്പിക്കുക, ഫാമിലി കുക്ക് ചെയ്യുക, കുടുംബത്തിന്റെ കാര്യം നോക്കുക, അതെല്ലാം കൂടെ പറ്റുന്നത് എങ്ങനെ മുപ്പത്താറ് മണിക്കൂർ ഉണ്ടോ എന്ന് അത്ഭുതപ്പെടുന്നു പറഞ്ഞിട്ട് ഞാനപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കിന് ശരിയാണ്. നമ്മൾ എന്താ പറയാ, നമ്മളൊരു വർക്കിംഗ് മദർ ആവുമ്പോഴും സ്റ്റേ അറ്റ് ഹോം, എനിക്കത് എല്ലാ വർഷവും ഞാൻ രണ്ടും എക്സ്പീ വർക്കിംഗ് മദറും സ്റ്റേ അറ്റ് ഹോം മോമും ആ രണ്ട് എക്സ്പീരിയൻസും എല്ലാ വർഷവും കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്. അതുകൊണ്ട് എനിക്ക് പറയാം, നമ്മൾ ആത്യന്തികമായി ചെയ്യുന്ന പണികൾ എന്ന് പറഞ്ഞാൽ വീട്ടിലെ പണികളുണ്ടല്ലോ, അത് വർക്ക് ചെയ്യാൻ പോയാലും വീട്ടിലിരുന്നാലും ചെയ്യണം. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ ഇതൊരു ബാലി കയറാൻ മല പോലെ ഇങ്ങനെ നോക്കുന്നിടത്തെല്ലാം പണികൾ. കാരണം എന്താ, നമ്മൾ ഓർഗനൈസ്ഡ് അല്ല, ഞാൻ ഞാൻ ഓർഗനൈസ്ഡ് അല്ല, സമയമുണ്ടെന്നറിയാം. അപ്പൊ എട്ട് മണിക്ക് മുമ്പ് പണ്ട് തീർത്തുന്ന കാര്യങ്ങൾ ഓ അത് സാരമില്ല സമയമുണ്ടല്ലോ എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ആ ഓർഗനൈസ്ഡ് അല്ലാത്തത് കൊണ്ടാണ് കുറേ സമയം എടുക്കുക. അപ്പൊ നമ്മൾക്ക് പിന്നെ വർക്കൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പം പിന്നെ നമുക്ക് ആകെ അങ്കലപ്പം എങ്ങനെ ഇതെല്ലാം കൂടെ ഒരു ഇതിൽ കൊള്ളിക്കുന്നത്. അപ്പം ഞാൻ എന്താ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഒരു പ്ലാനിങ് വേണം. അപ്പം എല്ലാവരും പറഞ്ഞു, ഇപ്പൊ യൂട്യൂബ് നമ്മൾ എന്താ പറയുക, ടൈം മാനേജ്മെന്റോ ഓർഗനൈസേഷൻസോ അതല്ലെങ്കിൽ എന്ത് നോക്കിയാലും ഈ പ്ലാനിങ് വേണമെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ സ്പെസിഫിക് ആയിട്ട് എന്താണ് അത് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കൊരു മോർണിംഗ് റുട്ടീൻ വേണം. മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി സ്ഥിരമായി കൺസിസ്റ്റൻ്റ് ആയി ഞാൻ ഈ ഒരു കാലയളവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒരു ഫൈവിന് ഫൈവ് തേർട്ടിക്കോ സിക്സിനോ എണീറ്റാൽ മതി എനിക്ക്. ഞാൻ ഏഴര ഒക്കെ ആ സമയമാകുമ്പോഴത്തേനും അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോൾ ലീവ് ചെയ്യുകയാണെങ്കിലും എനിക്ക് നമുക്ക് എണീറ്റ് അരമണിക്കൂർ കൊണ്ടും പോകാം, എണീറ്റ് കുറച്ച് റെഡി ആയിട്ട് പോകാം. അപ്പം ഞാൻ വിചാരിക്കുന്ന ഒരു ഫൈവ് തേർട്ടിക്ക് മുമ്പ് തന്നെ എണീക്കണം. ഫൈവ് തേർട്ടിക്ക് മുമ്പ് എണീറ്റാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എക്സസൈസ് ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് ചെയ്തിട്ട് പോകാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് എങ്കിലും രാവിലെ വായിക്കാനായിട്ട് പറ്റണം. അപ്പൊ അത് വായന എന്ന് പറഞ്ഞാൽ നോവല്, പുസ്ത കഥകള് അങ്ങനത്തെ അല്ല. നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും മെഡിറ്റേഷൻ സംബന്ധമായ പുസ്തകങ്ങൾ, ബൈബിൾ വായിക്കേണ്ടവർക്ക് അത് വായിക്കാം, ഭഗവത്ഗീത വായിക്കേണ്ടവർക്ക് അത് വായിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ സെൽഫ് ഗ്രോത്തിനുള്ള ബുക്സ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അത് വായിക്കാനുള്ള സമയം ഉണ്ടാവും. പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, മെഡിറ്റേഷൻ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ എക്സസൈസും ഒരു മെഡിറ്റേഷനും എന്തെങ്കിലും ഒരു വായനയും നമുക്ക് ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റണം. ഇതൊരു ക്ലീശയായിട്ട് ആളുകൾ പറയുന്നതാണെന്ന് പണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഓരോരോ ഘട്ടങ്ങൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പഠിച്ച് പഠിച്ച് വന്നപ്പം ഇതൊക്കെ നമ്മൾ പുറത്ത് ഇങ്ങനെ വായി വായനയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോഴൊക്കെയാണ് നമ്മൾ ഓ രാവിലെ എണീറ്റ് ഉടനെ എക്സസൈസ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ എനർജി കിട്ടും എന്ന് തോന്നും. കുറച്ചും കൂടെ ആ ഒരു നമുക്കൊരു നല്ല പേഴ്സണാലിറ്റി തന്നെ മാറ്റം വരുന്ന പോലെ തോന്നും കേട്ടോ, നമ്മൾ നമ്മളൊരു ഫിറ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ. അപ്പൊ ഫിറ്റ് എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ മസിൽ വേണം, നമ്മൾ ഭയങ്കര ട്രിം ആവണം, നമുക്ക് വയറുണ്ടാവില്ല, അതിനൊക്കെ ആ ഒരു ആസ്പെക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ ഫിറ്റ് ആയിട്ടിരിക്കുന്നത് ഫിസിക്കലി കാണുമ്പോൾ, പക്ഷേ ഉണ്ടല്ലോ നമുക്ക് എനർജി ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരവസ്ഥ വരും എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങൾ, അതായത് രാവിലെ ഒരു രാവിലെ ഒരു റുട്ടീനിൽ ഈ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് തോന്നി തുടങ്ങിയത്. പിന്നെ വായന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ വായിക്കുന്നത് നമ്മുടെ തലയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോകും. പക്ഷേ ചില സമയത്ത് നമ്മൾ വായിക്കുന്ന ഒരു വാക്ക് മതി, ഒരു സെൻറ്റൻസ് മതി, നമ്മളിങ്ങനെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിൽ കിടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ പല തരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടുന്നു. പ്രത്യേകിച്ച് ടീച്ചിങ്, ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ഫിലോസഫറാണ്. നമ്മളിപ്പോൾ എന്ത് കോൺസെപ്റ്റ് പഠിപ്പിച്ചാലും നമുക്കൊരു ഫിലോസഫിക്കൽ മെൻറ്റാലിറ്റി ഉണ്ടെങ്കിലുണ്ടല്ലോ വളരെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് വൈ, നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്, ഞങ്ങൾ എന്തിനിത് അറിയണം, ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ആ വൈ ക്വസ്റ്റ്യൻ ഭയങ്കര, എനിക്കിപ്പോൾ ഒരു ടീനേജ് ആയിട്ടുള്ളൊരു മോനുണ്ട്, അപ്പം നമുക്കറിയാം ആ ഒരു വൈ എന്ന് പറയുന്ന ഫാക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നം അതിന് ആൻസർ ചെയ്യാൻ പറയണമെങ്കിൽ ജസ്റ്റ് നമ്മൾ പഠിപ്പിക്കുന്ന സബ്ജക്ട് മാത്ത് ആവട്ടെ ഇംഗ്ലീഷ് ആവട്ടെ, ഞാൻ നഴ്സിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ഫാർമക്കോളജിയും മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗുമാണ് ഞാൻ മോസ്റ്റ്ലി പഠിപ്പിക്കുന്ന സബ്ജക്ട്സ്. പീഡിയാട്രിക്സ് എൻ്റെ സ്പെഷ്യാലിറ്റീസ് പീഡിയാട്രിക്സ് ആണ്. പക്ഷേ ഞാൻ അത് കഴിഞ്ഞ് മാസ്റ്റർ എന്താ പറയുക മെഡിക്കൽ സർജിക്കൽ എമർജൻസി നഴ്സിംഗിലും കൂടെ ഒരു സ്പെഷ്യാലിറ്റി എടുത്തിട്ട് ഇപ്പോൾ ഫാർമക്കോളജി മെഡിസിനാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഫാർമക്കോളജി മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് മാത്രം കൊടുക്കണം, അതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. പക്ഷേ ഉള്ളത് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ചേഞ്ച് നമുക്ക് നമ്മുടെ വ്യൂ പോയിന്റ് ഉണ്ടാവും. അപ്പം പഠിപ്പീര് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു സമഗ്രമായ കുട്ടികളുടെ വികസനം എന്നാണല്ലോ പറയുന്നത്. അപ്പം അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നോളജ് വേണം. അതിപ്പോൾ നമ്മൾ ടീച്ചർ തന്നെ ആവണമെന്നില്ല, നമ്മളൊരു ഡോക്ടർ ആവട്ടെ, ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാവട്ടെ, ഒരു കടയിൽ വർക്ക് ചെയ്യുന്ന ആളാവട്ടെ, നമുക്കുണ്ടല്ലോ ഒരാളെ എങ്ങനെ ടാക്കിൾ ചെയ്യണം, അവരെന്തുകൊണ്ടാണ് ആ കാര്യം അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പല പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മളെ ആ സെറ്റാക്കി അങ്ങോട്ട് പോയാൽ ശരിക്കും നമ്മളിങ്ങനെ കുറച്ച് ലേസി ആയിട്ടിരുന്നിട്ടുള്ള ആ സ്റ്റേജ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ട്രാൻസിഷൻ കിട്ടും. അതുപോലെ തന്നെ പ്രെയർ, എല്ലാ മത വിഭാഗക്കാർക്കും അവരുടേതായ പ്രെയർ റുട്ടീൻസ് ഉണ്ട്. അപ്പൊ പ്രെയർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കുമുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊരു മെഡിറ്റേഷൻ ആവാം, പ്രാർത്ഥനയാവാം, ജപങ്ങൾ പറയുന്നതാവാം, സ്തുതിക്കുന്നതാവാം, ഒരേപോലത്തെ ചാൻറ്റിങ് ഉണ്ടല്ലോ, ഒരേ ഇപ്പം നമ്മൾ പള്ളിയിലെ ഓരോ പ്രാർത്ഥനകളാണ് അതുപോലെ തന്നെ പറയുന്നതാവാം, ബൈബിൾ വായിക്കുന്നതാവാം. ഇപ്പൊ ചിലർ ഒരേ ബൈബിളിലെ ഒരു വേഴ്സ് തന്നെ എല്ലാം കാണാതെ ഉരുവിടുന്ന ഉണ്ടാവും, അല്ലെങ്കിൽ നാമം പറയുന്നവരുണ്ടാവും. അപ്പം ഏത് തരം പ്രാർത്ഥനയാണേലും ശരിക്കും ആ ഒരു കോൺസെൻട്രേഷനിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്താണ്ടല്ലോ ഈ വ്യക്തി എന്ന നിലയിൽ നമുക്ക് നല്ലൊരു വ്യത്യാസം വരും. അപ്പം റുട്ടീനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പൊ മോർണിംഗിൽ അങ്ങനെ ഒരു റുട്ടീൻ ഉണ്ടാവുക. അത് കഴിഞ്ഞ് നമ്മൾ തീരുമാനിക്കുക, ഞാൻ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണോ, ലഞ്ച് ഉണ്ടാക്കണോ, കുട്ടികളുടെ ലഞ്ച് പാക്ക് ചെയ്യണോ, എനിക്ക് റെഡി ആവാനുള്ള സമയമുണ്ട്, ഇങ്ങനെ എല്ലാ സമയവും ഒരു റുട്ടീൻ കൺസിസ്റ്റൻ്റ് ആയി നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒന്നിൽ എഴുതി വെക്കാം, അതിൽ നമ്മുടെ തലയിൽ അത് ഉണ്ടാവും. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈവനിങ്ങിലും വേണം നമുക്ക് റുട്ടീൻ. വൈകുന്നേരങ്ങളിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ആ ഒരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളത് പോണെങ്കിൽ ഒരു മീൽ പ്ലാനിങ് വേണം. അറ്റ്ലീസ്റ്റ് മിനിമം ഒരു weekly meal planning. Weekly meal planning എന്ന് പറഞ്ഞാൽ വീക്കിലേക്കുള്ള മുഴുവൻ ഫുഡും ഉണ്ടാക്കി വെക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ധാരണ വേണം. നമ്മൾ ഇപ്പം നമ്മൾ മലയാ മോസ്റ്റ്ലി ഞാൻ നമ്മൾ മലയാളി സ്റ്റൈൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം ഒരു ഫിഷ് ഫ്രൈ ആണെങ്കിൽ ആ സാമ്പാർ പിറ്റേ ദിവസത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം ആ ദിവസം ദോശ. ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചില ആളുകൾ ചിലപ്പം ചിലർക്ക് കുറച്ചും കൂടെ ഇപ്പൊ നാച്ചുറലി ചെയ്യുന്നവരാണേലും അതൊന്ന് എഴുതി വെച്ച് പ്ലാൻ ചെയ്ത് നോക്കി നമുക്ക് ശരിക്കും ആ ഒരു എന്ത് എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലും ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വെക്കുമ്പോഴത്തേന് കുറച്ച് കായ അരിഞ്ഞു വെക്കുക, അപ്പം അത് കൂട്ട് കുറച്ചെടുത്ത് സാമ്പാറിന് എന്തെങ്കിലും എടുത്ത് മാറ്റി വെക്കുക. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പച്ചക്കറികൾ അരിയുമ്പോൾ അത് കൂട്ട് കുറച്ചെടുത്ത് കൂട്ടി വെക്കുക. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് ഒരു സാമ്പാറിനുള്ള പച്ചക്കറി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു മീൽ പ്ലാനിങ്ങിൽ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ, ലഞ്ചിന് എന്താ, ടിഫിൻ എന്താ നമ്മൾ കൊടുത്തു വിടുന്നത്, സ്നാക്ക് എന്താ, ഡിന്നർ എന്താ എന്ന് ഒരു പ്ലാൻ ഉണ്ട്. അതനുസരിച്ച് മേടിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോകണ്ട. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പിന്നെ നാളെ എന്താ നാളെ എന്താന്നുള്ള നമ്മുടെ ഒരു കോഗ്നിറ്റീവ് ഓവർലോഡ് ഉണ്ടല്ലോ അമ്മമാരെന്നുള്ള രീതിയിൽ, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ ജോലിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരു ധാരണയുണ്ടല്ലോ നമ്മുടെ ജോലി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനെ അതിന് വേണ്ട പ്രിപ്പറേഷനൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത് തന്നെ നമ്മൾ കൂടുതൽ നമുക്കിപ്പോൾ ഏഴ് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഇഫക്റ്റീവായിട്ട് അഞ്ച് മണിക്കൂറെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ആ അഞ്ച് മണിക്കൂറെങ്കിലും ഇഫക്റ്റീവ്ലി വർക്ക് ചെയ്യണം. അതായത് നമ്മൾ അപ്പുറത്തെ ഓഫീസിൽ പോയി വർത്താനം പറയാൻ നിന്നു, ഇപ്പുറത്തെ ഓഫീസിൽ വർത്താനം പറയാൻ നിന്നു, ലഞ്ചിനൊക്കെ കൂടുതൽ സമയത്ത്, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പണി പെൻഡിങ് ആയി പെൻഡിങ് ആയിരിക്കുമ്പോൾ നമുക്കതൊരു ഇങ്ങനെ ഒരു ഓവർലോഡ് ആയിരിക്കും. അപ്പോൾ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ എന്ത് ചെയ്യും, എന്ത് പറ്റും, വീട്ടിലെ കാര്യം ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ ആ ഒരു അയ്യോ നാളെ രാവിലെ അത് ചെയ്യണം, ആദ്യം ചെയ്യുമ്പോൾ തന്നെ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു ടെൻഷൻ ഉണ്ടാവും. നമ്മൾ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ആ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളും കൂടി ഉണ്ടാവുമല്ലോ. അപ്പം മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് വർക്കിനെ യൂസ് ചെയ്യാൻ നോക്കുക. നല്ല വർക്കിൽ നമ്മൾ സൗഹൃദ ബന്ധങ്ങളല്ല ഉണ്ടാക്കുക, ഹെൽത്തി റിലേഷൻഷിപ്പാണ്. നമ്മളെയും കൂടെ ഉയർത്തിക്കൊണ്ട് വരുന്ന സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഇപ്പം ഞാൻ എപ്പോഴും പുതിയൊരാൾ വരുമോ അല്ലെങ്കിൽ എനിക്കൊരു കൊളീഗ് വരികയാണ് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവരെയും കൂടെ ഉയർത്തിക്കൊണ്ടുവരിക. അവർ ചെയ്യുന്ന ജോലിക്ക് അവരുടെ ക്രെഡിറ്റ് കൊടുക്കുക, അവർ ചെയ്യുന്ന ഒരു നല്ല കാര്യം പറയുമ്പോൾ അഭിനന്ദിക്കുക. നമുക്കത് ഇല്ല, നമ്മളൊന്നും അത്രയ്ക്കും ശീലിച്ചിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം നമ്മൾ പഠിച്ചു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ മോസ്റ്റ്ലി നമ്മുടെ ടീച്ചർമാരോ അല്ല അങ്ങനെയുള്ളവരൊന്നും മറ്റുള്ളവർ അടിപൊളിയാണ് ആ ടീച്ചർ എന്ന് പറഞ്ഞതിനേക്കാളും കൂടുതൽ എങ്ങനെ ഇരുത്തി താഴ്ത്തി പറയാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അപ്രീസിയേഷൻ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കൊടുക്കുക, അതും വലിയൊരു കാര്യം. ഒരു മീറ്റിങ്ങിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഷൗട്ട് ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് നമുക്ക് ആരൊരു ഷൗട്ട് ഔട്ട് തരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, അതുപോലെ തന്നെ നമ്മളും കൊടുക്കുക. അപ്പം നമുക്ക് വർക്കിൽ തന്നെ ഒരു ഹെൽത്തി വർക്ക് എൻവിറോൺമെന്റ് ക്രിയേറ്റ് ചെയ്താണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി നമുക്ക് പോവാൻ സന്തോഷം വരും, നല്ല പ്രൊഡക്റ്റീവായിട്ട് തോന്നും. അപ്പം നമുക്ക് മുപ്പത്താറ് മണിക്കൂർ ഒന്നും വേണ്ട. നമ്മൾ ഒരാള് അഞ്ച് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഓൾറെഡി രാവിലെ നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നല്ല എനർജിയിലാണ് പോകുന്നത്, നല്ല പോസിറ്റിവിറ്റിയിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ ചിന്തകള് മറ്റുള്ളവരായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അവരെന്നെ കുറിച്ച് എന്ത് പറഞ്ഞു എന്നുള്ളതിലോ അതല്ലെങ്കിൽ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നതിലോ ഒന്നുമല്ല, പകരം ഏറ്റവും ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ എന്തുണ്ടാവുക, ഇഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റ് ആയിട്ടും ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും.
വേറൊരു കാര്യം, നമ്മൾ വർക്കിലാണേലും വീട്ടിലാണേലും ഈ സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് എന്ന് പറഞ്ഞത് സ്ക്രോളിംഗ് അവോയ്ഡ് ചെയ്യുക. ഞാൻ സോഷ്യൽ മീഡിയ കാണാതിരിക്കുന്ന ഇനി ഇന്നത്തെ കാലത്ത് അത് നടക്കുന്ന ഒരു കാര്യം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് ആളുകൾ ഇപ്പം അതിൽ സീരിയലും മൂവിയൊക്കെ കാണുന്നത് ഇപ്പോൾ വളരെ കുറവാണല്ലോ. അപ്പം വെച്ചാൽ നമ്മൾ ഓൾറെഡി ഈ സ്ക്രോൾ ഡൗൺ ചെയ്യാണ്ട് നമ്മൾ ഡിസൈഡ് ചെയ്യണം, ഇന്ന് ഞാൻ എന്താണ് കാണുന്നത്, ഇന്ന് ഞാൻ ഏത് ചാനലാണ് കാണുന്നത്, ഇന്ന് ഞാനൊരു പോഡ്കാസ്റ്റാണ് കേൾക്കുക. മോസ്റ്റ്ലി നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഇതാണ് നമ്മൾ കൂടുതൽ സമയം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ കുറേ അവിടെ ഇരുന്ന് കാണണല്ലോ. പകരം കേൾക്കാനായിട്ട് പറ്റുന്ന പോഡ്കാസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അത് കേൾക്കാം, ഒരു റിവാർഡ് പോലെ. ഞാൻ തുണി മടക്കുമ്പോൾ മെയിൻലി ഞാൻ വീഡിയോ കാണുന്നത്, കാരണം തുണി മടക്കുമ്പോൾ അത് നോക്കി മടക്കണ്ടല്ലോ. അപ്പം എനിക്ക് പ്രത്യേകിച്ച് വീഡിയോസ് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാം. അതല്ല ഞാൻ അടുക്കളയിൽ നടന്ന് ജോലി എടുക്കുമ്പോൾ ഞാൻ പോഡ്കാസ്റ്റുകൾ ഏതെങ്കിലും കേൾക്കും, അതിലെ വീഡിയോ തന്നെ കേട്ടോണ്ടിരിക്കും. നമ്മുടെ ചാനലിൽ ഒത്തിരി പേര് പറയാറുണ്ട് ബിസി ആയിട്ടുള്ള, മോസ്റ്റ്ലി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരൊക്കെ കുറച്ച് വർക്കിംഗ് മോംസ് അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുള്ള അങ്ങനത്തെ അമ്മമാരൊക്കെയാണ്. അപ്പം മോസ്റ്റ്ലി പറയാറുണ്ട്, ചേച്ചി ചിലപ്പോൾ വീഡിയോ കേൾക്കുമായിരിക്കും, ആ കേട്ടോണ്ടിരിക്കുമ്പോൾ തോന്നുവാണ് ഇതാ ഇതിൽ എന്തെങ്കിലും നോക്കാൻ ഞാൻ പറയുമോ, അല്ലെങ്കിൽ നോക്കേണ്ടതാണെന്ന് തോന്നിയാൽ അപ്പോൾ ഒന്ന് നോക്കും, അതല്ലെങ്കിൽ വീഡിയോ കേട്ടോണ്ടായിരിക്കും ചെയ്യുന്നതെന്ന്. ഞാനും അത് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് ഒരു എന്റർടൈൻമെന്റും ഇല്ലാണ്ട് ജീവിക്കുന്നു എന്നുള്ള തോന്നൽ വരത്തുമില്ല, എന്നാൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോവുകയും ചെയ്യും. പിന്നെ ഈ മുപ്പത്താറ് മണിക്കൂർ ആണോ ഇരുപത്തിനാല് മണിക്കൂറാണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് വേറൊരു കാര്യം, നമ്മൾ നമ്മുടെ വീട്ടിൽ കാര്യങ്ങൾ ഡെലിഗേറ്റ് ചെയ്യണം. പിള്ളേർക്കാണെങ്കിൽ പിള്ളേർക്ക്, ഹസ്ബൻഡിനാണെങ്കിൽ ഹസ്ബൻഡിന്, ഇൻലോസ് ഉണ്ടെങ്കിൽ അവർക്ക്. ഇനി അതല്ല നമുക്ക് കാശ് കൊടുത്ത് ആൾക്കാരെ ഹയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ. അപ്പം ചിലപ്പോൾ ഇപ്പം കാനഡയിലൊന്നും നമുക്ക് കാശ് കൊടുത്ത ആളെ ഹയർ ചെയ്ത് ദിവസവും നമുക്ക് നാനി പോലൊന്നും പറ്റില്ല. അപ്പം ഒരു വലിയൊരു നേഴ്സിന് കൊടുക്കേണ്ട അത്രയും സാലറി തന്നെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പം പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി നടന്ന് നടന്ന് പോകുന്ന കാര്യങ്ങളുണ്ട്. ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഷ്രെഡഡ് കോക്കനട്ട് ഫ്രോസൺ മേടിക്കാം, കട്ട് ചെയ്ത വെജിറ്റബിൾസ് കിട്ടും, അതായത് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ്. അതെന്ന് വെച്ചാൽ ഈ ഫ്രോസൺ വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മൾ ഫ്രോസൺ എന്ന് പറഞ്ഞാൽ മാസീവ് ഇതിൻ്റെ സീസൺ ഉണ്ടല്ലോ, സീസണിൽ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ആ ഒരു മാസീവ് പ്രൊഡക്ഷൻ്റെ സമയത്ത് അപ്പം ഫ്ലാഷ് ഫ്രീസ് ചെയ്യുന്ന സാധനങ്ങളാണെന്നാണ് ഫുഡ് സേഫ്റ്റിയിൽ നിന്ന് ഞാൻ വായിച്ചും കേട്ടും മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ. അപ്പം എന്ത് നമ്മൾ അവർ ഫ്ലാഷ് ഫ്രീസ് ചെയ്തേക്കുന്ന അങ്ങനത്തെ ഐറ്റമാണ്. അപ്പം ഞാൻ പ്രീ കട്ട് വെജിറ്റബിൾസ് മേടിക്കും. കുറച്ച് കാശ് ഫ്രോസണ് കാശ് കുറവാണെങ്കിലും ഫ്രഷ് പ്രീ കട്ടിന് ചിലപ്പോൾ ഇത്തിരി ഒരു പൊടിക്ക് കാശ് കൂടുതലായിരിക്കും. പക്ഷെ നമുക്ക് എന്താ പറയുക, അതിരുന്ന് കുത്തിയിരുന്ന് കട്ട് ചെയ്യാനുള്ള ആ ഒരു സമയത്തെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ കട്ട് ചെയ്ത ഫിഷ്, കട്ട് ചെയ്ത മീറ്റ് അങ്ങനത്തത് മേടിക്കുകയാണെങ്കിൽ, കട്ട് ആൻഡ് ക്ലീൻ ആയിട്ട് മേടിക്കുകയാണെങ്കിൽ കുറേയേറെ സമയം നമുക്ക് ആ ഒരു കാര്യത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊരു റൂളൊന്നുമില്ല കേട്ടോ. ഫിഫ്റ്റി ഫിഫ്റ്റി ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്യണമെന്ന്. നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് ഫൈറ്റ് ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പോൾ കുടുംബം ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പോകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും ചെയ്യുക, അവർ സെവൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും. അത് ഒരു സമയം, അത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും, അവർ തേർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും. പക്ഷേ ആകെ തുകയാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ ആകെ തുകയാണ് നമ്മൾ നോക്കേണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നെ ചില ആളുകൾ, എൻ്റെ തന്നെ ഫ്രണ്ട്സ് പറയുന്നത്, അവരിപ്പം ഒരാൾ മൺഡേ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ വേറൊരാൾ ട്യൂസ്ഡേ ആയിരിക്കും വെക്കുക. അപ്പം എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന. എനിക്കത് കാരണം ഞങ്ങൾ നമുക്ക് എല്ലാവർക്കും ഫുഡ് റെസ്ട്രിക്ഷൻസ്, ഓരോ തരത്തിലുള്ള ഫുഡുകളും റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഇത് എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കാറുണ്ട്, ബട്ടർ ചിക്കനൊക്കെ വെക്കുകയാണെങ്കിൽ കൊണ്ടുവരിക, അങ്ങനെ കറിയായിട്ട് ഡബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ആളെന്തെങ്കിലും ഉണ്ടാക്കുമ്പം നമുക്ക് ഷെയർ ചെയ്യാമെന്ന്. പക്ഷെ പിന്നെ ഈ രണ്ട് ഫാമിലിയിലും ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും, അത് നമുക്ക് നടക്കണില്ല. പക്ഷെ നിങ്ങൾക്കത് പ്രാവർത്തികമാകാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് മൺഡേ ബിസി ഡേ ആണ്, ട്യൂസ്ഡേ ഈസി ഡേ ആണ്, അങ്ങനെ ഏത് ദിവസമാണോ അങ്ങനെ വേറൊരു ഫാമിലി ആയിട്ട് ഷെയർ ചെയ്ത് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാനിപ്പം പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫൊന്നുമല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അടുക്കളപ്പണി, വീട്ടില് ചോറും കറിയും വെച്ച് വീട് വൃത്തിയാക്കി തുണി അലക്കി, പിന്നെന്താ അങ്ങനത്തെ കുറച്ച് പണികളുണ്ടല്ലോ, ഇത് ചെയ്യാനാണ് നമ്മുടെ ലൈഫ് നമ്മൾ വിനിയോഗിക്കേണ്ടതെന്ന് തോ ആ ഒരു തോന്നൽ, അല്ലെങ്കിൽ അതിനെ എനിക്ക് സമയമുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിക്കും തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. നമ്മൾ കുറച്ചും കൂടെ ഒരു ചെറിയ ട്വീക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓവർ ബർഡനോ ഭയങ്കര സ്ട്രെസ്സോ, അയ്യോ അവർക്കൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് അല്ലേ നമുക്ക് മാത്രമേ ഉള്ളൂ, ആ ഒരു തോന്നൽ മാറിക്കിട്ടാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. ആ അപ്പൊ ഞാൻ ഇതെന്താ പറയുക, വളരെ റാൻഡം ആയിട്ടുള്ള തോട്ടാണ്. പക്ഷെ എനിക്കിത് വന്നപ്പം ഈ തോട്ട് ഈ കമന്റ് കണ്ടപ്പോൾ തന്നെ പറയണം തോന്നിയേ. പിന്നെ വേറൊരു കമന്റിൽ പറഞ്ഞേക്കുന്നത്, ഇത് നമ്മ ഭയങ്കര ഗിൽറ്റി ഫീലിംഗാ ചേച്ചി, പിള്ളേരൊക്കെ ഉണ്ട്, അന്നേരം വായിക്കാനായിട്ട് അരമണിക്കൂർ കൊടുക്കണല്ലോ, ഇത് എന്താ പറയുക എക്സസൈസ് ചെയ്യാൻ അരമണിക്കൂറാവും, ഭയങ്കര ഗിൽറ്റി ഫീലിംഗ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഗിൽറ്റി ഫീലിംഗ് ഒന്നും ഉണ്ടാവുന്നുണ്ടെങ്കിൽ ട്രൂലി ഒന്ന് ഉള്ളിലേക്ക് നോക്കുക, ട്രൂത്ത്ഫുൾ റിഫ്ലക്ഷൻ ചെയ്യുക. നിങ്ങൾ എത്ര സമയം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്തെന്ന് നോക്കുക. തീർച്ചയായിട്ടും ഒരു മണിക്കൂർ കൂടുതൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യാത്തവർ ഇല്ല എന്നാണ് ഒത്തിരി അധികം സ്റ്റാറ്റിസ്റ്റിക്സും പറയുന്നത്. ഒരു മണിക്കൂറെങ്കിലും രാവിലെ തൊട്ട് വൈകിട്ട് വരെ പല കാര്യങ്ങൾക്കായി സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നവരാവും നമ്മൾ. അപ്പൊ നമുക്ക് ഗിൽറ്റി ഫീലിംഗ് ഉണ്ടോ? നമ്മളതുകൊണ്ട് പിറ്റേ ദിവസം നോക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. നമുക്ക് ആ ഒരു ഒരു ടെൻഡൻസി ആണല്ലേ പിന്നെയും കാണണം കേൾക്കണം ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ ഗിൽറ്റി ഫീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എക്സ്ക്യൂസ് ആണ്. ഏത് ഈ എക്സസൈസ് ചെയ്യാനും വായിക്കാനും നമുക്ക് സമയമില്ല, പക്ഷെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ സമയമുണ്ട് എന്ന് ആ അത് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മൾ ശരിക്കും ഉള്ള കാര്യമല്ല പറയുന്നത്.
നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അവയവം ഏതാ? നമ്മുടെ ഹാർട്ട് അല്ലേ? ഈ ഹാർട്ട് പമ്പ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം അതിലൊരു ഭാഗം ബ്ലഡ് ഹാർട്ടിലേക്ക് തന്നെ പോകും. അതായത് ഹാർട്ടിൻ്റെ കൊറോണൽ ആർട്ടറീസ് ഉണ്ടല്ലോ, അതിന് ഹാർട്ടിൻ്റെ തന്നെ ആർട്ടറീസിന് ആദ്യം ആ പമ്പിങ് പോകും. അതല്ലാണ്ട് ഞാൻ ഹാർട്ടാണ്, ഞാൻ എല്ലാവർക്കും ബ്ലഡ് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഹാർട്ട് ഇരിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയം നമ്മൾ തന്നെയാണ്. എപ്പോഴും പുറത്തുനിന്ന് ആരും വന്നിട്ട് അങ്ങനെ ഒരു ധാരണയെ വേണ്ട. ഈ ലോകത്തിലെ ഏത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പുറത്തുനിന്ന് നമുക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന തരുന്നതിനേക്കാളിലും കൂടുതൽ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണം. അപ്പോഴാണ് നമുക്ക് പുറത്തുനിന്നും കൂടെ കിട്ടുക. അപ്പം ഞാൻ എന്താ പറയുക, ഈ തോട്ട്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. നിങ്ങൾ ഒത്തിരി പേര് ചേച്ചി സിറ്റ് ഡൗൺ വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനൊരു വീഡിയോയുടെ എന്താ പറയുക മേക്കിങ്ങിലാണ് ആക്ച്വലി. മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മൾ ഇനിയും റുട്ടീനിലോട്ട് വരുവാണല്ലോ. അപ്പോൾ ഒരു ഏഴ് സ്ഥിരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏഴ് കാര്യങ്ങൾ പല പ്രാവശ്യം നമ്മൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഞാനത് ക്രോഡീകരിച്ച് പറയും, എന്നിട്ട് നമ്മൾ ചലഞ്ച് ചെയ്യും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ. എന്നിട്ട് നമുക്ക് നോക്കാം. ഞാൻ വീഡിയോ എന്തായാലും എന്താ പറയുക ഒക്കെ എഴുതി, സ്ക്രിപ്റ്റ് അല്ല പോയിന്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി സമയം വേണം. ഇവിടെ എന്താ പറയുക, ശരിക്കും എൻ്റെ റൂം സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഓഫീസിൽ വന്ന് ഒളിച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ചിറ്റ് ചാറ്റ് റാൻഡ് കാഷ്വൽ ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.